തുമ്പപ്പൂവിൻ ചേലോടെ ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. നിങ്ങൾക്ക് സ്റ്റൈലാകാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam Complex, Choondi, Aluva. Phone 8111872154.
ആലുവയിൽ പ്രവർത്തിക്കുന്ന സി.എസ്.ഐ കൊച്ചിൻ മഹായിടവക ഓഫീസ് കോമ്പൗണ്ടിലാണ് ഓഫീസിലെ ജീവനക്കാർ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിച്ചത്. വിഷമയമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇന്ന് 100 മേനി വിളവാണ് ഇവർക്ക് ലഭിച്ചത്. വെണ്ടയ്ക്ക, വഴുതന, തക്കാളി, മുളക് ഉൾപ്പെടെയുള്ളവയാണ് ഇവിടെ കൃഷി ചെയ്തത്.
സി.എസ്.ഐ കൊച്ചിൻ ഡയോസിസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ഞങ്ങൾ കുറച്ച് പച്ചക്കറി ഒക്കൽ ഗവൺമെന്റ് ഫാമിൽ നിന്ന് ഞങ്ങൾ മേടിച്ച് ഇവിടെ വെച്ചതാണ്. പക്ഷെ അത് ഏതായാലും ഈ ഓണ സമയത്ത് അത് കായ്ക്കും എന്നുള്ളത്, കായ്ച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള നിലയിൽ അത് എത്തി എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടുത്തെ ഈ ഓഫീസ് സ്റ്റാഫ് ഒക്കെ കൂടിയാണ് ഇത് വെച്ചത്. പക്ഷേ ഇതൊരു വലിയ ചാരിതാർത്ഥ്യം നൽകുന്നു. കൊച്ചിൻ ഡയോസിസിന് മാത്രമല്ല, അനേകർക്ക് ഇതൊരു മാതൃകയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന രീതിയിൽ നല്ല വിളവെടുപ്പാണ് ഇവർക്ക് ലഭിച്ചത്. വൈദിക secretary father price Thaiparambil, property manager George Chacko എന്നിവരോടൊപ്പം ഓഫീസ് ജീവനക്കാർ ഏവരും കൂടെ ഓണവിളവെടുപ്പ് നടത്തി സന്തോഷം പങ്കിട്ടു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി&ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾക്കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.